ഇനി നമുക്ക് എക്കണോമിക്സ് പഠിക്കാം. കാരണം എക്സാം ആദ്യം പൊളിറ്റിക്കൽ സയൻസ് ആണ്, പിന്നെ മൺഡേ ആണ് എക്കണോമിക്സ്. പക്ഷേ എക്കണോമിക്സ് പഠിക്കാനുള്ള സമയം നമുക്ക് കുറവായതുകൊണ്ട് ആദ്യം കുറച്ച് എക്കണോമിക്സിൻ്റെ പോർഷൻസ് കുറച്ചിടാം. അപ്പോൾ എല്ലാവരും ഒപ്പം തന്നെ പോന്നോളൂ കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കോളനി വാഴ്ചയ്ക്ക് മുൻപ് ഇന്ത്യയുടെ സമ്പദ്സ്ഥിതി എങ്ങനെയായിരുന്നു? ഇന്ത്യയുടെ സമ്പദ്സ്ഥിതി സ്വതന്ത്രവും സ്വയം പര്യാപ്തവും ഒക്കെ ആയിരുന്നു കോളനി വാഴ്ചയ്ക്ക് മുമ്പ്. ഭൂരിഭാഗം ജനങ്ങളും തൊഴിലിനു വേണ്ടി കാർഷിക മേഖലയെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. എന്നാലും വ്യത്യസ്തമായ കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ലോഹങ്ങൾ, രത്നങ്ങൾ ഉപയോഗിച്ചുള്ള കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം, മേന്മയേറിയ പരുത്തി സിൽക്ക് തുണികളുടെ നിർമ്മാണം, ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഇന്ത്യ വളരെയധികം പ്രസിദ്ധമായിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പോൾ ഒന്നും കൂടി പറയാം, ഏറെക്കുറെ സ്വതന്ത്രവും സ്വയം പര്യാപ്തവും ഭേദപ്പെട്ട നിലയിലുമായിരുന്നു ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ. ഭൂരിഭാഗം ജനങ്ങളും തൊഴിലിനു വേണ്ടി കാർഷിക മേഖലയായിരുന്നു ആശ്രയിച്ചിരുന്നത്. എന്നിരുന്നാലും വ്യത്യസ്ത രീതികളിലുള്ള കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളും ഇന്ത്യയിലുണ്ടായിരുന്നു. ലോഹങ്ങളും രത്നക്കല്ലുകളും ഉപയോഗിച്ചുള്ള കരകൗശല വസ്തുക്കളുടെ നിർമ്മാണവും മേന്മയേറിയ പരുത്തി സിൽക്ക് തുണിയുടെ നിർമ്മാണത്തിലൊക്കെ ഇന്ത്യ വളരെയധികം പ്രസിദ്ധമായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ അനുവർത്തിച്ച സാമ്പത്തിക നയത്തിൻ്റെ ലക്ഷ്യമെന്തായിരുന്നു? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പുരോഗതി ലക്ഷ്യം വയ്ക്കാതെ ബ്രിട്ടൻ്റെ സാമ്പത്തിക രംഗത്തിൻ്റെ വികസനവും സംരക്ഷണവും മാത്രം ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു ഇവരുടെ പ്രവർത്തനങ്ങൾ. അപ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ പ്രവർത്തിച്ച അല്ലെങ്കിൽ അനുവർത്തിച്ച സാമ്പത്തിക നയം എന്തായിരുന്നു? ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കല്ല അവർ പ്രാധാന്യം കൊടുത്തത്, അതിൻ്റെ പുരോഗതിക്കല്ല പ്രാധാന്യം കൊടുത്തത്. ബ്രിട്ടൻ്റെ സാമ്പത്തിക രംഗത്തിൻ്റെ വികസനവും സംരക്ഷണവും മാത്രം ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. ബ്രിട്ടീഷ് വ്യവസായങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുന്ന സ്ഥലമായും ബ്രിട്ടണിലെ വ്യവസായശാലകൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വിറ്റഴിക്കുന്നതിനുള്ള കമ്പോളമായും ഇന്ത്യ മാറി. അപ്പോൾ ബ്രിട്ടീഷുകാർ വന്നപ്പോൾ എങ്ങനെയായിരുന്നു ഇന്ത്യ? ബ്രിട്ടീഷ് വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുന്ന സ്ഥലമായും ബ്രിട്ടനിലെ വ്യവസായശാലകൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വിറ്റഴിക്കുന്നതിനുള്ള കമ്പോളമായും ഇന്ത്യ മാറി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് ഭരണകാലത്ത് കാർഷിക മേഖല സ്തംഭനാവസ്ഥയിലാവാൻ കാരണമെന്ത്? അപ്പോൾ അതിനകത്ത് ഒന്നാമത്തെ കാരണം ഭൂനികുതി സമ്പ്രദായം. നമ്മൾ നേരത്തെ നോക്കിയതാണ് സെമീന്ദാരി, മഹൽവാരി, റൈറ്റ്വാരി സമ്പ്രദായങ്ങൾ. അപ്പോൾ ഈ ഭൂനികുതി സമ്പ്രദായം ഒരു കാരണമാണ്. രണ്ടാമത്തെ കാരണം ഈ സെമീന്ദാർമാർ ഭൂ ഉടമകളായിട്ട് മാറി. സെമീന്ദാർമാർ ഭൂ ഉടമകളായിട്ട് മാറി. മൂന്ന്, കാർഷിക ഉൽപ്പാദനത്തിൻ്റെ അളവ് പരിഗണിക്കാതെ കർഷകരിൽ നിന്നും വലിയ നിരക്കിൽ സെമീന്ദാർ നികുതി ഈടാക്കി. അപ്പോൾ എത്രത്തോളം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെന്നോ ഉൽപ്പാദനമുണ്ടായിരുന്നോ എന്നൊന്നും നോക്കാതെ തന്നെ അവരുടെ കയ്യിൽ നിന്ന് വലിയ തോതിൽ നികുതി ഈടാക്കി തുടങ്ങി കർഷകരുടെ കയ്യിൽ നിന്ന്.
കൃഷിഭൂമിയുടെ മേന്മ വർദ്ധിക്കാനോ ഉൽപ്പാദനക്ഷമത കൂട്ടുവാനോ സെമീന്ദാർമാർ ശ്രമിച്ചില്ല. അപ്പോൾ കൃഷിഭൂമിയുടെ മേന്മ വർദ്ധിപ്പിക്കാനോ ഉൽപ്പാദനക്ഷമത കൂട്ടുവാനോ സെമീന്ദാർമാർ ശ്രമിച്ചില്ല. കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. എപ്പോഴും കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ജലസേചന സൗകര്യങ്ങളുടെ അപര്യാപ്തത. ശരിയായ രീതിയിലുള്ള ജലസേചന സൗകര്യങ്ങൾ അവിടെ കൃഷിഭൂമിയിൽ ഉണ്ടായിരുന്നില്ല. വളങ്ങളുടെ ഉപയോഗം പരിമിതമായിരുന്നു. അധികം വളമൊന്നും ഉണ്ടായിരുന്നില്ല. വളങ്ങളുടെ ഉപയോഗം എപ്പോഴും പരിമിതമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ബ്രിട്ടീഷ് ഭരണകാലത്ത് കാർഷിക മേഖല സ്തംഭനാവസ്ഥയിലാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഒന്നുകൂടി പറയാം. ഭൂനികുതി സമ്പ്രദായം. സെമീന്ദാർമാർ ഭൂ ഉടമകളായി. കാർഷിക ഉൽപ്പാദനത്തിൻ്റെ അളവ് പരിഗണിക്കാതെ കർഷകരിൽ നിന്നും വലിയ നിരക്കിൽ സെമീന്ദാർ നികുതി ഈടാക്കി. കൃഷിഭൂമിയുടെ മേന്മ വർദ്ധിപ്പിക്കാനോ ഉൽപ്പാദനക്ഷമത കൂട്ടുവാനോ സെമീന്ദാർമാർ ശ്രമിച്ചില്ല. കാലഹരണപ്പെട്ട സാങ്കേതികവിദ്യയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ജലസേചന സൗകര്യങ്ങളുടെ അപര്യാപ്തത വളരെ നല്ല രീതിയിൽ അവിടെ ഉണ്ടായിരുന്നു. വളങ്ങളുടെ ഉപയോഗം പരിമിതമായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റെയിൽ ഗതാഗതം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ സ്വാധീനിച്ചു? റെയിൽ ഗതാഗതം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ സ്വാധീനിച്ചു? നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ഇന്ത്യയിൽ ആദ്യത്തെ റെയിൽവേ പാത ആരംഭിച്ചത് 1853 ഏപ്രിൽ 6-നാണ്. ബോംബെ മുതൽ താനെ വരെയായിരുന്നു. അത് ഇന്ത്യൻ ജനതയെ അല്ലെങ്കിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ സ്വാധീനിച്ചു? ജനങ്ങളുടെ ദീർഘദൂര യാത്രയ്ക്ക് സഹായകമായി. ഒന്നാമത്തെ പോയിന്റ്, ജനങ്ങളുടെ ദീർഘദൂര യാത്രയ്ക്ക് സഹായകമായി. 2, ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ വേർതിരിവുകൾ ഇല്ലാതെയായി. ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ വേർതിരിവുകൾ ഇല്ലാതെയായി. ഉൽപ്പാദന കേന്ദ്രങ്ങളെയും വിപണികളെയും ബന്ധിപ്പിച്ച് അങ്ങനെ വ്യാപാരം അഭിവൃദ്ധിപ്പെട്ടു. ഉൽപ്പാദന കേന്ദ്രങ്ങളെയും വിപണികളെയും തമ്മിൽ ബന്ധിപ്പിച്ചു, അങ്ങനെ വ്യാപാരം അഭിവൃദ്ധിപ്പെട്ടു. കൃഷിയുടെ വാണിജ്യവൽക്കരണം ത്വരിതപ്പെട്ടു. കൃഷിയുടെ വാണിജ്യവൽക്കരണം ത്വരിതപ്പെട്ടു. അപ്പോൾ ഒന്നും കൂടി നമുക്ക് നോക്കാം. ജനങ്ങളുടെ ദീർഘദൂര യാത്രയ്ക്ക് സഹായകമായി, ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ വേർതിരിവുകളില്ലാതെയായി, ഉൽപ്പാദന കേന്ദ്രങ്ങളെയും വിപണി കേന്ദ്രങ്ങളെയും ബന്ധിപ്പിച്ചു. അങ്ങനെ വ്യാപാരം അഭിവൃദ്ധിപ്പെട്ടു. കൃഷിയുടെ വാണിജ്യവൽക്കരണം ത്വരിതപ്പെട്ടു.